ഡിയർ ഫ്രണ്ട്സ്, ഈ അടുത്ത് ഇതുപോലെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടിയിൽ ഒരു വീട് കണ്ടിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ ഈ വീട് നിൽക്കുന്ന ഏരിയ ചുറ്റുവട്ടത്തൊക്കെ നല്ല വീടുകൾ നിൽക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ട്രീറ്റാണ്. അവിടെ 9 സെൻറ്റിൽ നല്ലൊരു വീടും തൊട്ടപ്പുറത്ത് ഒരു കുഞ്ഞു പറമ്പും. വീടിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ മോളിൽ നിന്ന് തന്നെ ഒരു ഡ്രസ് വർക്ക് ചെയ്തിട്ട് സൺലൈറ്റ് ലാവിഷായിട്ട് കിട്ടുന്ന, എന്നാൽ മഴ കൊള്ളാത്ത തരത്തിൽ നല്ല ഭംഗിയിലാണ് വീട് നിൽക്കുന്നത്. പിന്നെ ദാ ഇവിടെ വേണമെങ്കിൽ ഒരു വീട് വയ്ക്കാവുന്ന സ്പേസിൽ നിൽക്കുന്നൊരു പറമ്പ്, ലാവിഷായിട്ടുള്ള റംബൂട്ടാനും മാംഗോസ്റ്റിനും ചിക്കും തെങ്ങും മാവും പ്ലാവൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നല്ലൊരു പറമ്പ്, നല്ലൊരു കിണറുണ്ട്. പിന്നെ ദാ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ കഫേയിലേക്കൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, അതുപോലെ ഒരു ഫീല് തരുന്നൊരു നല്ലൊരു ഭാഗം. ഇവിടെ ഉച്ചരിഞ്ഞൊരു ചായ കുടിച്ച് ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുന്ന നല്ല പോസിറ്റീവ് വൈബ് കിട്ടുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ആംബിയൻസ് ഉണ്ട് ഇവിടെ. പിന്നെ മനോഹരമായിട്ട് ദാ ചെടികളൊക്കെ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഒരു സിറ്റ് ഔട്ട് ഏരിയ. മുന്നിൽ നമുക്കൊരു 3 കാറ് ലാവിഷായിട്ട് പാർക്ക് ചെയ്യുന്ന സ്പേസ് ഉണ്ട് കേട്ടോ. ഈ സിറ്റ് ഔട്ട് ഏരിയയിൽ നിന്ന് നമുക്ക് അകത്തേക്ക് കടക്കുമ്പോൾ വളരെ ലക്ഷറി ഫീലിംഗ് തരുന്ന ഒരു ഇൻറ്റീരിയർ. ഇവിടെ നൈസായിട്ടുള്ളൊരു 8 സീറ്ററിൻ്റെ ഒരു കോർണർ സോഫ സെറ്റിയുടെ സ്പേസ് ഉണ്ട്. വലിയൊരു TV യൂണിറ്റിൻ്റെ ഒരു സ്പേസ് ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഫ്ലോറിംഗ് ഒക്കെ ഗ്രാൻഡാക്കിയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എ ക്ലാസ് വർക്ക് ആയിട്ട് ടോട്ടൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ അവിടെ ഒരു ഡൈനിങ് ഏരിയയുടെ ഒരു സ്പേസ് ഉണ്ട്. പിന്നെ ദാ ഇതൊക്കെ എന്ത് ഭംഗിയാക്കിയിട്ട് അവർ ചെയ്തതെന്നറിയോ? ഹാ, കാലകി എന്നാ മോനെ, അടിപൊളിയായിട്ട് ഈ ഒരു ഭാഗമൊക്കെ കേട്ടോ. പിന്നെ ദാ അടുക്കളയിലേക്ക് വരുമ്പോൾ നല്ലൊരു ചിക്കൻ കറി വെക്കാനുള്ള ഒരു തിരക്കിലാന്നുകൊണ്ട് വീട്ടുകാർ അപ്പോൾ പെട്ടെന്ന് വീഡിയോ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. ലാവിഷായിട്ടുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല കട്ടിയിലുള്ള ഗ്രാനൈറ്റിൻ്റെ സ്ലാബ് ഉണ്ട്. നല്ല ഗ്രിപ്പുള്ള ഫ്ലോറിങ് ചെയ്തിട്ടുണ്ട്. കബോർഡിനൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടുക്കളയാണ്. ഇതൊക്കെ ഒന്ന് ഒതുക്കി പിടിച്ചു വന്നാൽ എല്ലാം സെറ്റായി. പിന്നെ തൊട്ടടുത്ത് ഒരു വർക്ക് ഏരിയ സ്പേസ് ഉണ്ട്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ അലക്കാനുള്ള ഭാഗമുണ്ട്. അങ്ങോട്ട് പറമ്പിലേക്ക് പോവാം. ഇവിടെയൊക്കെ ഫുള്ള് സിമെൻറ്റ് തറയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഒരു കോമൺ വാഷ്റൂം ഉണ്ട്. മുകളിൽ ഫുള്ള് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ബെഡ്റൂംസ് നോക്കുകയാണെങ്കിൽ താഴെ രണ്ടും മുകളിൽ ഒന്നായിട്ട് 3 സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂംസ് ആണ് കേട്ടോ. അറ്റാച്ച്ഡ് വാഷ്റൂംസ് ആയിട്ട് എല്ലാം നല്ല ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിലേക്ക് വരുമ്പോൾ വലിയൊരു അപ്പർ ലിവിങ് ഹാള് വരുന്നുണ്ട്. പിന്നെ ആ ബാൽക്കണിയിലേക്ക് പോയി കഴിഞ്ഞാണ്ടല്ലോ, ഹാ, എഴുതാത്തവർ പോലും എഴുതും, പാടാത്തവർ പോലും പാടും. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആംബിയൻസ്.
പിന്നെ ദാ ഒരു ഓപ്പൺ ടെറസ് ഏരിയ ഉണ്ട്. അവിടെ ഫുൾ ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനായിട്ട് ഇടാനൊക്കെ ആയിട്ട് എല്ലാ സൗകര്യം. അങ്ങനെ ടോട്ടലി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു എ ക്ലാസ് പ്രോപ്പർട്ടിയാണ്. ജസ്റ്റ് ഒരു 4 വർഷമായിട്ടുള്ള കുട്ടികളുണ്ട് വീട്ടിൽ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കോലാഹലങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്പർ 1 വീടാണ് കിട്ടുന്നത്. ടോട്ടലി 9 സെൻറ്റ് സ്ഥലം, 1650 സ്ക്വയർ ഫീറ്റ് വീട് വരുന്നത് തൃശ്ശൂരിൽ മണ്ണുത്തിക്ക് അടുത്തായിട്ട് പട്ടിക്കാട് എന്ന് പറഞ്ഞ ഏറ്റവും ക്ലാസ് ആയിട്ടുള്ള ഏരിയയിലാണ്. ഹൈവേന്ന് ജസ്റ്റ് 1.25 കിലോമീറ്ററേ വരുന്നുള്ളൂ. 55 ലക്ഷമാണ് ചോദിക്കുന്നത്. വന്ന് കണ്ടാൽ ഇഷ്ടപ്പെടും കേട്ടോ, അത്രയും ക്ലാസ് വീടാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് തീർച്ചയായിട്ടും നമ്മളെ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുക. Thank you for watching.